അമ്മയും കുഞ്ഞും ബന്ധം എന്നും അതിരുകളില്ലാത്തതാണ്. കാണാത്ത നാൾ തൊട്ട് ആവശ്യമായതെല്ലാം കുഞ്ഞിനായി അമ്മ നൽകുന്നു. തന്റെ കുഞ്ഞിന് മുലപ്പാൽ നൽകുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തിന്റെയും ആത്മബന്ധത്തിന്റെയും കൂടെ അടയാളമാണ്. ജീവന്റെ ഓരോ തുള്ളികളാണ് അമ്മ കുഞ്ഞിന് നൽകുന്ന മുലപ്പാൽ. ലക്ഷക്കണക്കിന് രക്താണുക്കളാണ് ഓരോ തുള്ളി മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നത്. ഇന്ന് വിവിധ കാരണങ്ങളാൽ മുലപ്പാൽ കിട്ടാതിരിക്കുന്ന നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് നമുക്കിടയിലുള്ളത്. എന്നാൽ ഏറെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതിനൊരു പരിഹാരമാർഗം കണ്ടെത്തിയിരുന്നു. കുഞ്ഞുമായി ജൈവ ബന്ധമില്ലാത്ത അമ്മമാർ സംഭാവന ചെയ്യുന്ന മുലപ്പാൽ ശേഖരിച്ച് ആവശ്യമായ പരിശോധന നടത്തി വിതരണം ചെയ്യുന്ന സേവനമാണ് ഹ്യൂമൻ മിൽക്ക് ബാങ്ക് അഥവാ മുലപ്പാൽ ബാങ്ക്. കരുണ കൊണ്ട് മാത്രം എല്ലാ കുഞ്ഞുങ്ങളും തങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കണമെന്നില്ല. കാരുണ്യത്തിനപ്പുറം ഇതിനൊരു സ്ഥിരം സംവിധാനമാണ് നമുക്ക് ആവശ്യം. മൂന്ന് ഔൺസ് മുലപ്പാൽ ഒരു കുഞ്ഞിന് പന്ത്രണ്ട് തവണ വിശപ്പകറ്റാനുള്ള അമൃതമായി മാറുന്നു. നിലവിൽ പലയിടത്തും സർക്കാർ സഹായത്തോടെ മുലപ്പാൽ ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കണക്കുകൾ വളരെ ശോചനീയമാണ്. കൊള്ളവിലയ്ക്ക് മുലപ്പാൽ വിൽപ്പനയും മറ്റൊരു സൈഡിൽ സമാന്തരമായി നടക്കുന്നുണ്ട്. മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളെ അപേക്ഷിച്ച് പൊടിപ്പാൽ കുടിച്ച് വളരുന്ന കുട്ടികൾക്ക് പ്രതിരോധശേഷി വളരെ കുറവാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മുലപ്പാൽ ദാനമായി കൊടുക്കാൻ പല അമ്മമാരും തയ്യാറാണെങ്കിലും ആവശ്യക്കാരിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം നമുക്കില്ലെന്നതാണ് പലരെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഉണ്ടായിരുന്ന കാലത്ത് കുടുംബത്തിലെ മറ്റു സ്ത്രീകൾ മുലപ്പാൽ കൊടുത്തിരുന്നു. എന്നാൽ ഇന്ന് കൂട്ടുകുടുംബങ്ങളോ അത്തരം സാഹചര്യങ്ങളോ നിലനിൽക്കുന്നില്ല എന്നതും മുലപ്പാൽ ബാങ്കിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് രാജ്യത്ത് ആദ്യത്തെ മുലപ്പാൽ ബാങ്ക് നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മുംബൈയിലെ ധാരാവിയിൽ ഡോക്ടർ അർമേഡ ഫെർണാണ്ടസ് ആണ് ഏഷ്യയിലെ ആദ്യത്തെ മുലപ്പാൽ ബാങ്കിന് രൂപം നൽകിയത്. ജനിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും പോഷകസമ്പുഷ്ടമായ പാൽ എത്തിക്കുക, ശിശുമരണങ്ങൾ കുറയ്ക്കുക എന്നീ ലക്ഷ്യത്തോടു കൂടെയാണ് മുലപ്പാൽ ബാങ്ക് ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഫോർട്ടിസ് ഹെൽത്ത് കെയർ ഇതിന് തുടക്കമിട്ടു. ഇക്കാലയളവിൽ രാജ്യത്ത് പതിനാല് മുലപ്പാൽ ബാങ്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കേരളത്തിലെ ആദ്യത്തെ മുലപ്പാൽ ബാങ്ക് കൊച്ചിയിൽ പ്രവർത്തനമാരംഭിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ ഗ്ലോബലിന്റെ സഹകരണത്തോടെ നെക്ടർ ഓഫ് ലൈഫ് പദ്ധതി അന്നത്തെ ആരോഗ്യമന്ത്രി K K Shailaja Ernakulam general ആശുപത്രിയിലും തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലും ഉദ്ഘാടനം ചെയ്തു. മൂന്ന് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന അൻപതോളം മുലപ്പാൽ ബാങ്കുകളാണ് ഇപ്പോഴും രാജ്യത്തുള്ളത്. എന്നാൽ കേരളത്തിൽ എറണാകുളം ജില്ലാ ആശുപത്രിക്ക് പുറമെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തൃശൂർ ജൂബിലി ആശുപത്രിയിലുമാണ് നിലവിൽ മുലപ്പാൽ ബാങ്ക് പ്രവർത്തിക്കുന്നത്.
ആരോഗ്യവതിയായ ഏതൊരമ്മയ്ക്കും മുലപ്പാൽ ദാനം ചെയ്യാം. രക്തപരിശോധനയ്ക്ക് ശേഷമായിരിക്കും പാൽ ശേഖരിക്കുക. H I V, hepatitis B, cancer എന്നീ രോഗങ്ങൾ ഉള്ളവരാകരുത്. മാനസിക രോഗങ്ങൾക്കും അപസ്മാര രോഗത്തിനും മരുന്ന് കഴിക്കുന്നവർ, ഒരു വർഷത്തിനിടയിൽ രക്തമാറ്റ ചികിത്സകൾക്ക് വിധേയരായവർ, ചിക്കൻ പോക്സ്, അഞ്ചാം പനി പോലുള്ള രോഗങ്ങൾക്ക് മൂന്ന് മാസത്തിനുള്ളിൽ വാക്സിൻ എടുത്തവർ എന്നിവർക്ക് മുലപ്പാൽ ദാനം ചെയ്യാൻ കഴിയില്ല. പുകവലി, മദ്യപാനം, ലഹരിമരുന്ന് എന്നിവ ഉപയോഗിക്കുന്നവരുടെ മുലപ്പാൽ സ്വീകരിക്കില്ല. ദാതാക്കളായ അമ്മമാരിൽ നിന്ന് സുരക്ഷിതമായി ശേഖരിക്കുന്ന മുലപ്പാൽ സൂക്ഷിക്കാനും വിതരണം ചെയ്യാനുമുള്ള സംവിധാനം സംസ്ഥാനത്തെ മുലപ്പാൽ ബാങ്കുകൾക്കുണ്ട്. ആറുമാസം വരെ കേടാവാതെ സൂക്ഷിക്കാം. പ്രസവശേഷം ആശുപത്രി വിടുന്നതുവരെയുള്ള മൂന്ന് മുതൽ അഞ്ച് ദിവസങ്ങൾ മാത്രമേ മിൽക്ക് ബാങ്കിലേക്ക് പാൽ ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മുലപ്പാൽ ആരിൽ നിന്ന് സ്വീകരിച്ചു എന്നോ ആർക്ക് നൽകുന്നുവെന്നോ വെളിപ്പെടുത്തില്ല. ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് മുലപ്പാൽ പ്രധാനമായും ശേഖരിക്കുന്നത്. അതിനായി ആശുപത്രിയിൽ പ്രത്യേക മുറി സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ മുലപ്പാൽ ശേഖരിക്കുന്നതിനായി ബ്രസ്റ്റ് പമ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കിയ പ്രത്യേക ബോട്ടിലുകളിലാണ് പാൽ ശേഖരിക്കുക. ശേഖരിച്ച പാൽ ഏകദേശം അറുപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ പാസ്ചറൈസ് ചെയ്യും. സൂക്ഷിക്കാനായി പ്രത്യേകം സജ്ജീകരിച്ച മുറിയും റെഫ്രിജറേറ്ററും ഡീപ് ഫ്രീസറും മറ്റും ഉണ്ടാവും. റെഫ്രിജറേറ്ററിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറാണ് പാൽ സൂക്ഷിക്കാനാവുക. ഫ്രീസറിനുള്ളിലാണെങ്കിൽ മാസങ്ങളോളം സൂക്ഷിക്കാം. വിനാശകരമായ ബാക്ടീരിയകളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പിക്കാനുള്ള കൾച്ചർ പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും ആവശ്യക്കാരായ കുഞ്ഞുങ്ങൾക്ക് പാൽ വിതരണം ചെയ്യുക. അണുവിമുക്തമാക്കപ്പെട്ട ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് പാൽ ശേഖരിച്ചാണ് മിൽക്ക് ബാങ്കുകളുള്ള ആശുപത്രിയിൽ എത്തിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല എന്നതാണ് ഒരു പ്രധാന വസ്തുത.